എല്ലാവർക്കും Diyas Taste Buds പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാടൻ ചേമ്പും ഉണക്കത്തരണ്ടിയും കൊണ്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ചേമ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ ഈ ചേമ്പൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചേമ്പ് വേവാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഈ ഒരു ചേമ്പൊന്ന് വേവിച്ചെടുക്കണം. ചേമ്പ് ഒരുപാട് അങ്ങ് വെന്ത് പോകുന്നു വേണ്ട, ഒരു പാതി വേവ് വരെ ആകുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേമ്പ് വേവാനായിട്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരക്കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതൊരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പം നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചേമ്പ് വെന്തോന്ന് നോക്കാം. ദാ ചേമ്പ് ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ മീൻകറിയിൽ ചേർക്കുന്ന പോലെ ചെറിയുള്ളി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇത് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം ഉണക്കമീനായതുകൊണ്ട് തന്നെ നല്ല ഉപ്പുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇതിനെ നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അരപ്പ് അരച്ചെടുത്ത മിക്സിയുടെ കപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചുറ്റിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറിയുടെ പുളിക്ക് വേണ്ടിയിട്ടുള്ള കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് കഷ്ണം കൊടംപുളി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉണക്ക തെരണ്ടിയാണ് എടുത്തിട്ടുള്ളത്. മീനൊക്കെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ടൈം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ആ ഒരു ഉപ്പൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്ന് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മീനും ചേമ്പും ഒന്നിച്ച് വേവിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേമ്പൊക്കെ വെന്ത് വരുമ്പോഴേക്കും മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് ഉടഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ചേമ്പൊന്ന് പാതി വേവിച്ചതിന് ശേഷം ഇതിലേക്ക് അരപ്പൊക്കെ ചേർത്തിട്ട് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്കും ചേമ്പും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് മീനും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചേമ്പും മീനും ഒക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. മീനൊന്നും വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, ചേമ്പും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഉണക്കത്തരണ്ടിയും ചേമ്പും കൂടെയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കുകയും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് പാൻ വെച്ച് കൊടുത്തു. പാനൊന്ന് ചൂടായി വന്നു കഴിഞ്ഞിട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമ്മളിതിലേക്ക് കടുകിട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കും ചെറിയുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. ഇനി ഈ ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കറിയുടെ എരിവ് നോക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ താളിച്ചത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉണക്കമീനായതുകൊണ്ട് തന്നെ ഉപ്പൊന്നും വേറെ ചേർക്കേണ്ടി വരില്ല. അപ്പോൾ ഉണക്കത്തിരണ്ടിയും ചേമ്പും കൂടിയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.